സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംഘടിപ്പിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. കടകൾ കാലിയാക്കുന്നു എന്നെഴുതി വെക്കുന്ന സങ്കീർണമായ സാഹചര്യങ്ങൾ ഒഴിവാക്കി വ്യാപാര മേഖലയെ സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്ന് ജാഥ ക്യാപ്റ്റൻ ഇ എസ് ബിജു പറഞ്ഞു. സംസ്ഥാന വ്യാപാര വ്യവസായി സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്കാണ് വെള്ളിയാഴ്ച രാവിലെ മേലെ പട്ടാമ്പിയിൽ ഉജ്ജ്വല സ്വീകരണം നൽകിയത്. പെരിന്തൽമണ്ണയിലെ സ്വീകരണത്തിന് ശേഷം പാലക്കാട് ജില്ലയിലെ ആദ്യ സ്വീകരണമായാണ് പട്ടാമ്പിയിലേത്. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ ജാഥ അംഗങ്ങളെ സ്വീകരിച്ചു. തുടർന്ന് യോഗത്തിൽ ജാഥ ക്യാപ്റ്റനെ അംഗങ്ങൾ ഹാരാർപ്പണം നടത്തി. കടകൾ കാലിയാക്കുന്നു എന്ന് എഴുതിവെക്കുന്ന സങ്കീർണമായ സാഹചര്യങ്ങൾ ഒഴിവാക്കി വ്യാപാര മേഖലയെ സംരക്ഷിക്കുകയാണ് ലക്ഷ്യമെന്ന് ജാഥ ക്യാപ്റ്റൻ ഇ എസ് ബിജു പറഞ്ഞു. മേലെ പട്ടാമ്പിയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ കെ പി അജയൻ അധ്യക്ഷത വഹിച്ചു. ജാഥ അംഗങ്ങളായ V Pappachan, Abdul Gafoor, R Radhakrishnan, Milton J Thalakkottur, K M Lenin, Sinath Ismail, നഗരസഭാ chairperson O Lakshmikutty, C P M Pattambi area secretary T Gopalakrishnan, K Balakrishnan എന്നിവർ സംസാരിച്ചു. ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കുക, ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കുക, വിലക്കയറ്റം തടയുക, ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുവാൻ സാമ്പത്തിക ഉത്തേജക പാക്കേജ് പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ സംഘടിപ്പിച്ചിരിക്കുന്നത്. പട്ടാമ്പിയിലെ സ്വീകരണത്തിന് ശേഷം ചെർപ്പുളശ്ശേരി, പാലക്കാട് തുടങ്ങിയ കേന്ദ്രങ്ങളിലും സ്വീകരണം നൽകി. പതിമൂന്നിന് കാസർകോട്ട് നിന്ന് ആരംഭിച്ച ജാഥ ഇരുപത്തഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും.
പാലക്കാടിന്റെ മണ്ണിലേക്ക് ഞങ്ങളെ സ്വീകരിക്കാൻ ജില്ലാ അതിർത്തിയിലെത്തിയിരുന്നു. ഈ ജാഥ കഴിഞ്ഞ നാല് ദിവസക്കാലമായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ പര്യടനം നടത്തിയിട്ടാണ് ഇന്ന് നെല്ലറയുടെ
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower, railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.